ഇന്നൊരു മാങ്ങ കറി വെച്ചാലോ? അതിനായിട്ട് ഞാൻ കുറച്ച് ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയും രണ്ട് ചെറിയ മാങ്ങയും കൂടിയും എടുത്തിട്ടുണ്ട്. മാങ്ങ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിലേക്ക് ചെറിയ ചുമന്നുള്ളി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ചുർക്കയും കൂടിയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാനും കൂടിയും ചേർത്ത് കുറച്ച് നേരം തിരുമ്മി വയ്ക്കാം. ഒരു മണിക്കൂറോളം തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് അടുപ്പത്തേക്ക് വെക്കാം. കറി വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് ചുർക്കയും കൂടിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തേങ്ങ തേങ്ങയുടെ ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പിന്നെ ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു രണ്ട് മൂന്ന് കൊല്ലമുളകും കുറച്ച് ചുമന്ന ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് മാങ്ങക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ.